യഥാർത്ഥ സ്നേഹമുള്ള ഒരു ഭർത്താവിൽ നിന്ന് ഈ 6 കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1. എപ്പോഴും നിങ്ങളെ അംഗീകരിക്കുകയും പരിഗണിക്കുകയും ചെയ്യും. യഥാർത്ഥ സ്നേഹമുള്ള ഒരു ഭർത്താവ് അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യമാണ് എപ്പോഴും നിങ്ങളെ അംഗീകരിക്കുകയും പരിഗണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും നിങ്ങളെ അവഗണിക്കത്തില്ല. തന്നോട് ചേർത്ത് നിർത്തുന്ന ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇത് യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താവിൻ്റെ ഒരു ഗുണമാണ്. എപ്പോഴും നിങ്ങളെ അംഗീകരിക്കുകയും പരിഗണിക്കുകയും ചെയ്ത് ചേർത്ത് നിർത്തുക എന്നുള്ളത്. 2. മാക്സിമം നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഉണ്ടായാൽ തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളെ ചേർത്ത് പിടിക്കും. അതായത് ആ വേദന ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിരിക്കും. അതായത് സ്നേഹമുള്ള ഒരു ഭർത്താവ് അദ്ദേഹം നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല, മനഃപൂർവ്വം വേദനിപ്പിക്കില്ല. എന്നാലോ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിക്കേണ്ട ഒരു അവസ്ഥ സംഭവിച്ചാൽ, അറിയാതെ സംഭവിച്ചു പോയാൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് നിങ്ങളെ റിക്കവർ ചെയ്തിരിക്കും, നിങ്ങളുടെ മനസ്സിനെ റിക്കവർ ചെയ്തിരിക്കും. ഇത് യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താവിന് മാത്രം കിട്ടുന്ന ഒരു ഗുണമാണ്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. 3. നിങ്ങളോടൊരു കാര്യം പറയുകയാണെങ്കിൽ അത് ചെയ്തു തന്നിരിക്കും, ഒരിക്കലും പറ്റിക്കില്ല. പറഞ്ഞു പറ്റിക്കുന്ന ആ ശീലം ഒരിക്കലും യഥാർത്ഥ സ്നേഹമുള്ള ഒരു ഭർത്താവിനില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു നിഷ്ഠയാണ്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഹൃദയത്തിൽ യഥാർത്ഥ സ്നേഹത്തിൻ്റെ അവസ്ഥയല്ല, ഏതാണ്ടൊക്കെ ഒരു അഭിനയപൂർവ്വം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ഒരിക്കലും പറ്റിക്കാതെ നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ഇടപെടുന്നുണ്ടെങ്കിൽ, പെരുമാറുന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് നിങ്ങളോട് സ്നേഹമുള്ളൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്തു തരാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീടാണെങ്കിലും കുറച്ച് താമസിച്ചാണെങ്കിലും അത് ചെയ്തു തന്നിരിക്കും. അദ്ദേഹം അതിൽ നിന്നും വിട്ടുപോകുന്നില്ല, മറന്നു പോകുന്നില്ല. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവരൊക്കെ യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താക്കന്മാരുടെ ഗണത്തിൽപ്പെടുന്നവരാണ്. 4. നിങ്ങളുടെ വേദനകളിൽ നിങ്ങളെ ഒറ്റപ്പെടുത്താതെ എപ്പോഴും കൂടെ നിൽക്കും. ഇത് സ്നേഹമുള്ള ഭർത്താക്കന്മാർ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ ഏത് വിഷമത്തിലും ഏതവസ്ഥകളിലും നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്താതെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരവസ്ഥ, വേദനകളിൽ കൂടെ നിന്ന് ആശ്വസിപ്പിക്കുന്ന ഒരവസ്ഥ, ഇത് സ്നേഹമുള്ള ഭർത്താക്കന്മാർക്ക് മാത്രം ലഭിക്കുന്നൊരു ഗുണമാണ്. ഇതും അറിഞ്ഞിരിക്കുക. അല്ലാത്തവർ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥകൾ നിങ്ങൾക്ക് മാത്രമായി വിട്ടു തന്നിട്ട് അവർ പോയിട്ടുണ്ടാവും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ അവസ്ഥകൾ അവർക്ക് തോന്നുന്ന പോലെയൊക്കെ അവർ ചെയ്യും. നിങ്ങളുടെ വേദനകൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും, അവർക്ക് അവരുടെ കാര്യം എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ യഥാർത്ഥ സ്നേഹമുള്ളവർ നിങ്ങളെ ചേർത്ത് നിർത്തും, നിങ്ങളുടെ വേദനകളിൽ നിങ്ങളുടെ കൂടെ നിൽക്കും. ഇതറിഞ്ഞിരിക്കുക. 5. എപ്പോഴും നിങ്ങളോട് സത്യം മാത്രമേ പറയൂ. യഥാർത്ഥ സ്നേഹമുള്ള ഒരു ഭർത്താവ് അദ്ദേഹം നിങ്ങളോട് സത്യം മാത്രമേ പറയൂ. ഒരു കാര്യങ്ങളും മറച്ചു വെക്കില്ല, ഒരു കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കില്ല. എപ്പോഴും സത്യം മാത്രം സംസാരിച്ചുകൊണ്ട്, സത്യം മാത്രം പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് സംശയം തോന്നത്തില്ല. പക്ഷെ ആ രീതിയിൽ നല്ലപോലെ അഭിനയിക്കുന്നവരുമുണ്ട്. പക്ഷേ യഥാർത്ഥ സ്നേഹമുള്ളവരുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സത്യം മാത്രം പറഞ്ഞ് നല്ല രീതിയിൽ പെരുമാറുന്നവരായിരിക്കും. കാരണം അവർ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാത്തവർക്ക് പല പല നിഗൂഢതകളും ഉണ്ടാവും. അവർ പലതും മറച്ചു വെച്ച് നിങ്ങളോട് പെരുമാറും. സത്യം ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പലതും മറച്ചു വെച്ച് പെരുമാറാനുള്ള നിഗൂഢമായ കഴിവ് അവർക്കുണ്ട്. സത്യം പോലെയേ തോന്നത്തുള്ളൂ. ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. 6. മറ്റ് സ്ത്രീകളുമായി മറ്റ് രീതിയിലുള്ള ഒരടുപ്പങ്ങളും അവർ കാണിക്കില്ല.
ഇത് യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താവിൻ്റെ വലിയൊരു ഗുണമാണ്. അങ്ങനെ കാണിക്കാത്തതിന് കാരണം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമാണ്, നിങ്ങളെ അത്രമാത്രം അവർ സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാത്തത്. അല്ലാത്തവർക്ക് നിങ്ങളുടെ കൂടെ നടക്കാനും മറ്റുള്ളവരുടെ കൂടെ നടക്കാനും എത്ര എത്ര ആളുകളുടെ കൂടെ നടന്നാലും ഒരു കുഴപ്പവുമില്ല. എല്ലാവരെയും വെച്ച് എൻജോയ് ചെയ്ത് നടക്കും. യഥാർത്ഥ സ്നേഹമുള്ളൊരു ഭർത്താവാണെങ്കിൽ നിങ്ങളെ മാത്രം ഹൃദയത്തിൽ വെച്ച് നടക്കും. അതാണ് അതിൻ്റെ ഒരവസ്ഥ. മറ്റ് സ്ത്രീകളുമായി മറ്റു തരത്തിലുള്ള ഒരു ബന്ധങ്ങളും ഉണ്ടായിരിക്കുകയില്ല. കൂടിയ അടുപ്പങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. നിങ്ങളുടെ മുന്നിൽ എല്ലാം ഓപ്പണായി പെരുമാറുന്ന ഒരവസ്ഥയായിരിക്കും യഥാർത്ഥ സ്നേഹമുള്ള ഭർത്താവിനുള്ളത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ആരെല്ലാം മാറുന്നോ അവരൊക്കെ അവരുടേതായ ജീവിതം നയിക്കുന്നവരാണ്. അവരുടെ കൂടെയുള്ള ജീവിതം ഭാര്യമാർക്ക് സ്വസ്ഥതയുണ്ടാക്കുന്നതല്ല, എപ്പോഴും ഒരു ശോകപൂർണ്ണമായിരിക്കും. ഭർത്താക്കന്മാർ ഭർത്താക്കന്മാരുടെ റൂട്ടിൽ പോകുന്നു, അവരുടെ വഴിയെ പോകാൻ ഒരിക്കലും ഈ ഭാര്യമാർക്ക് സാധിക്കത്തില്ല. അവരുടെ നിഗൂഢതകൾ അവർക്കുണ്ട്, അവരുടെ പല പല റൂട്ടുകളും അവരുടേതായ രീതിയിലാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ യഥാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം വളരെ സന്തോഷകരമായിരിക്കും, സമാധാനപൂർവ്വമായിരിക്കും, സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കും. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് എപ്പോഴും വിജയിക്കുന്നതും തകർച്ച കൂടാതെ മുന്നോട്ട് പോകുന്നതും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെയുള്ളവരുടെ മക്കളുടെ ഭാവിയും ശോഭനമായി തീരും. മക്കളും നല്ല സന്തോഷകരമായി മുന്നോട്ട് വളർന്നു വന്ന നല്ല തലമുറകളായിത്തീരും, ഭാവിയുള്ള തലമുറകൾ. കുടുംബമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. കുടുംബത്തിൻ്റെ സന്തോഷമാണ് വ്യക്തി ജീവിതങ്ങളുടെ അടിസ്ഥാനവും മുന്നോട്ടുള്ള സമൂഹത്തിൻ്റെ സന്തോഷവും അടിസ്ഥാനവും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.